നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പതിവ് പോലെ Congress ഇനകത്ത് ഉണ്ടാകാറുള്ള ചില ഉരുണ്ടുകൂടലുകളുണ്ട്. അതിൻ്റെയൊക്കെ അലയൊലികൾ പല ഘട്ടങ്ങളിലായി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് Congress ഇൽ ഇപ്പോൾ ഉള്ള ഗ്രൂപ്പുകൾ പോരാ എന്നുള്ളതാണെന്ന് തോന്നുന്നു. ശരിക്കും ഇപ്പോൾ പണ്ടത്തെ പോലെ എ ഗ്രൂപ്പ്, I group അങ്ങനെയൊന്നും പ്രത്യക്ഷത്തിലില്ല.
അല്ല, ഇപ്പോൾ ഗ്രൂപ്പ് പിന്നെ സമവാക്യങ്ങളെല്ലാം മാറിയല്ലോ,
അല്ല, അതെ, ഇപ്പൊ Satheesan group, KC Venugopal group, Chennithala group, ഇതാണ് Congress ഇലെ ഒരു നവ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്.
വ്യക്തിഗത ഗ്രൂപ്പുകളാണ്. അല്ല, പണ്ട് ഈ പിന്നെ പണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതും ഈ വ്യക്തികളെ കേന്ദ്രീകരിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ എ ഗ്രൂപ്പ് എന്ന് പറയുമ്പം പിന്നെ അത് കൊണ്ടു നടന്ന ആന്റണിയുടെ പേരിലുള്ള ഗ്രൂപ്പാണെങ്കിലും അത് കൊണ്ടു നടന്ന ഉമ്മൻചാണ്ടിയായിരുന്നു.
അതെ, ഉമ്മൻചാണ്ടിക്ക് അസുഖമായ ഒരു ഘട്ടത്തിലും അതിനെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു.
ആശയപരമായി രണ്ടും രണ്ട് ഭാഗത്തായിരുന്നു. ആ രീതിയിൽ കൊണ്ടുപോയി.
ഇപ്പോൾ വരുന്ന ഒരു പുതിയ നീക്കം എന്ന് പറയുന്നത് എ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിലെ വളരെ സ്ട്രോങ് ആയി നേതൃതലത്തിലായാലും ഈ അടിത്തട്ടിലായാലും എ ഗ്രൂപ്പ് വളരെ പ്രബലമായി നിന്നിരുന്ന ഒരു ഘട്ടം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിലുണ്ടായിരുന്ന പല ആളുകളും ഈ എന്താണ് രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാണ് എല്ലാവരും എന്ന് പറയുന്നത് പോലെ സതീശൻ ശക്തനായപ്പോൾ സതീശൻ്റെ കൂടെ, ചിലർ വേണുഗോപാലാണ് ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് വേണുഗോപാലിൻ്റെ കൂടെ പോയി.
ചിലർ വേണുഗോപാലിനോട് പോയി, ചിലർ ചെന്നിത്തലയൂടെ പോയി.
ഇനി എങ്ങാനും സതീശൻ മുഖ്യമന്ത്രി ആയാലോ എന്ന് ഉള്ളതുകൊണ്ട് സതീശൻ്റെ കൂടെ പോയ കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും തിരികെ കൊണ്ടുവരിക എന്നൊരു ദൗത്യം ചാണ്ടി ഉമ്മൻ ഏറ്റെടുക്കുകയാണ്.
എനിക്കൊന്ന് ഇവിടെ ഈ പാലോട് രവി പോലും, അന്ന് ശക്തനായി നിന്ന പാലോട് രവി പോലും,
അത് പാലോട് രവി എന്നൊക്കെ പാലോട് രവി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
അതാ ഞാൻ പറഞ്ഞത്,
അത് അദ്ദേഹം പോലും സതീശൻ പക്ഷം.
സതീശൻ്റെ കൂടെ.
അത് പാലോട് രവിയുടെ വലിയ തമാശയാണ്. Palode Ravi K Sudhakaran KPC പ്രസിഡന്റായപ്പോൾ Sudhakara പക്ഷമായിരുന്നു.
അതെ,
അപ്പോൾ മെല്ലെ sudhakaran വീക്കാവുന്നത് കണ്ടു. sudhakaran ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, പവർ ഫുൾ അല്ല എന്ന് തോന്നിയപ്പോൾ നൈസിന് സതീശൻ പക്ഷത്തേക്ക് പോയി.
സതീശൻ്റെ കൂടെ.
പിന്നെ വേണുഗോപാലൊന്നും അടുപ്പിക്കില്ല, പഴയ എ ഗ്രൂപ്പുകാരനാണ് എന്നുള്ളതുകൊണ്ട് ഈ അത്യാവശ്യം ഇതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് അവർ അങ്ങോട്ട് ചെന്നിത്തലയോ അങ്ങോട്ട് അടുപ്പിക്കില്ല. അപ്പോൾ പിന്നെ സതീശൻ പക്ഷം. അത് അങ്ങനെയാണ്. ഈ നമുക്ക് ആരെവിടെ നിൽക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ എ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളൊരു ഇതുണ്ടാവുന്നത് ചാണ്ടി ഉമ്മനെ മുൻനിർത്തിയാണ്. പക്ഷേ ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നം, ചാണ്ടി ഉമ്മനോടൊപ്പം PC വിഷ്ണുനാഥും ഒക്കെ ഉണ്ടാവും എന്നാണ് പൊതുവെ പറയുന്നത്. vishnunath ഒരു നല്ല ചോയ്സാണ്. ഒരു ലീഡർ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനായൊക്കെ കേരളത്തിൽ വളർന്നു വരാൻ കപ്പാസിറ്റിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. വേറെ ഇനി ഈ അധികാരമൊക്കെ കിട്ടുമ്പോൾ വേറെ മോശമായി പോയില്ലെങ്കിൽ vishnunath ഒരു ആ തരത്തിൽ അംഗീകാരമുള്ള ഒരാളാണ്.
അയാളുടെ മണ്ഡലത്തിലൊക്കെ അയാൾ ഒത്തിരി ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്.
അതെ അതെ. പക്ഷേ ചാണ്ടി ഉമ്മൻ ആ കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ലെഗസിക്കപ്പുറത്ത് ചാണ്ടിക്ക് അങ്ങനെ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ കോട്ടയത്തൊക്കെ നടന്ന ആ ഇടപെടലൊക്കെയാണ് ചാണ്ടിക്കൊരു പ്ലസ് പോയിന്റ് ആവുന്നത്.
അല്ല, നിലമ്പൂരിലും അയാൾക്ക് നല്ലൊരു
അതെ, വോട്ട് പിടിക്കാൻ ഉള്ളൊരു കപ്പാസിറ്റി, അല്ലാതെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അത് ശരിക്കും ഈ കോട്ടയം ചാണ്ടി ഉമ്മനെ സഹായിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു ലീഡ് റോൾ ചാണ്ടിക്ക് അത് എടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ ചാണ്ടി, അതെ, ആ മെഡിക്കൽ കോളേജിലെ സംഭവം കൊണ്ടുണ്ടായ ഒരു വലിയ ഗുണം
മെഡിക്കൽ കോളേജിലെ ആ സംഭവം കൊണ്ട് പുള്ളിക്കൊരു തന്നെ അയാളുടെ അച്ഛൻ്റെ കാലത്തൊക്കെ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്ന മെഡിക്കൽ കോളേജ്.
ഉണ്ട്. അത് മാത്രമല്ല, ചാണ്ടി ഈ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ അച്ഛനെ പോലെ തന്നെയാണ് എന്ന് പൊതുവെ പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ആ നിമിഷപ്രിയയുടെ കാര്യത്തിലൊക്കെ പോലും
പക്ഷേ കാര്യത്തിൽ യെസ് അല്ല, പക്ഷെ അപ്പോഴും ഉണ്ടാവുന്നൊരു വിഷയം ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ അത്രയും വലിയ പാരമ്പര്യമുള്ള ഒരു സംവിധാനത്തെ ചാണ്ടി ഉമ്മന് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. വിഷ്ണു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് vishnunath അവിടെ ഒരു ചോയ്സ് തന്നെയാണ്. പക്ഷെ വിഷ്ണു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ തരത്തിൽ ഒരു ടീമില്ലെങ്കിൽ വിഷ്ണു അതിൽ ചെന്ന് തലവെച്ച് കൊടുക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേണ്ട എന്ന് പറഞ്ഞ് നൈസിന് നിൽക്കത്തേ ഉള്ളൂ. കാരണം ഒരുപക്ഷെ KPCC പ്രസിഡന്റായി വരെ ഒരു ഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്ന ആളാണ് വിഷ്ണു. അപ്പോൾ വിഷ്ണു അങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് പ്രത്യക്ഷത്തിൽ ചാടാനുള്ള സാധ്യതയില്ല. പിന്നെ ഈ എ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെയും അപ്പോഴത്തെയും
അതിനകത്ത് പറയുമ്പോൾ എനിക്കൊരു തോന്നല്, ഇപ്പം KPCC working പ്രസിഡന്റുമാരായ മൂന്ന് പേരെ വെച്ചല്ലോ, അതിനകത്ത് തന്നെ ആ ഗ്രൂപ്പ് നോക്കിയല്ലേ വിഷ്ണുനാഥിനെ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടല്ലേ വിഷ്ണുനാഥിനെ വെച്ചത്?
അല്ല, ആ ഒരു പരിഗണനയൊക്കെ അങ്ങനെ തന്നെയാണ്. അവരുടെ ഒരു ഇത് ഉണ്ടാവുക എന്നുള്ള രീതിയിൽ തന്നെയാണ് വെച്ചത്. കാരണം അവർക്കൊരു അമർഷം ഉണ്ടാവാതിരിക്കുക. ഇപ്പോൾ ബെന്നി ബെഹനാനെ പോലെ, ഹസനെ പോലെ, KC ജോസഫിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, അപ്പോൾ അതെ, ഉമ്മൻചാണ്ടിയോടൊപ്പം അന്ന് നിന്ന് ഈ ഗ്രൂപ്പ് പടുത്തുയർത്താൻ ഒപ്പം നിന്നിട്ടുള്ള ആളുകളാണ്.
രണ്ടാം തര നേതാക്കന്മാർ.
അവരുടെ ഉമ്മൻചാണ്ടി ബ്രിഗേഡ് എന്ന് നമുക്ക് വിളിക്കാവുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ താല്പര്യങ്ങളാണ് വിഷ്ണുനാഥിന്റെ സ്ഥാനത്തിനൊക്കെ കാരണമായത്. അപ്പോഴും വേറൊരു വലിയ തമാശയുള്ളത് ഉമ്മൻചാണ്ടിയുടെ വേറൊരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പയ്യനായിരുന്ന shafiparambil.
shafiparambil, അതെ,
ഷാഫി പറമ്പിലിനെ അടുപ്പിക്കണ്ട എന്നാണ് ഇവരുടെ തീരുമാനമെന്ന് പറയുന്നത്. കാരണം ഷാഫി ഒരു തനി അവസരവാദിയായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു അസംഷൻ ഈ എ ഗ്രൂപ്പിന്റെ പഴയ നേതൃത്വത്തിനുണ്ട്. എന്തായാലും അത് ഒരു വലിയ തമാശ രൂപേണ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഷാഫിയൊക്കെ എവിടെ പോകും, ഏത് അധികാര കേന്ദ്രം? കാരണം അവര് ഷാഫി ആയാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും അവർ ഈ പവറിനോടൊപ്പം ചലിക്കുന്നവർ.
സഞ്ചരിക്കുന്ന, അതെ,
ഉമ്മൻചാണ്ടി പോയതിനു ശേഷം എങ്ങോട്ടാണോ കാറ്റ് അങ്ങോട്ട് വീശുന്നത്. ഇനിയിപ്പോ KC Venugopal അനുകൂലമായൊരു കാറ്റടിച്ചാൽ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും KC വേണുഗോപാലിനോടൊപ്പമായിരിക്കും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉറപ്പായിട്ടാണ്.
അപ്പോഴും ഞാൻ ഈ പറഞ്ഞ സംശയമാണ്, ചാണ്ടി ഉമ്മൻ ആ ഗ്രൂപ്പിനെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകുമോ? vishnunath അത് ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ ഏറ്റെടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം.